ഹായ് ഫ്രണ്ട്സ്, ഈ പുതുവർഷത്തിൽ ഒരു ഇന്ത്യൻ എന്ന നിലയിൽ നമ്മളേവരെയും കോരിത്തരിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഏവർക്കും diaz ഇൻവെസ്റ്റിൻ്റെ പുതുവത്സര ആശംസകൾ. ഈയിടെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ എക്കണോമിക്സ് വിഭാഗം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ലോകത്തിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന സിറ്റികളുടെ വിവരങ്ങൾ പുറത്തിറക്കുകയുണ്ടായി. നിങ്ങൾ വിശ്വസിച്ചാലില്ലെങ്കിലും ഈ റിസർച്ച് പ്രകാരം അടുത്ത പതിനാറ് വർഷം ലോകത്തിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന പത്ത് സിറ്റികളിൽ പത്തും ഇന്ത്യയിൽ നിന്നുള്ളതാണ്. ഇന്ത്യയുടെ ഡയമണ്ട് സിറ്റിയായ സൂററ്റാണ് ഇതിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. ഇതിനു പുറമെ ടോപ്പ് ട്വന്റി ലിസ്റ്റിൽ പതിനേഴ് സിറ്റികളും ഇന്ത്യയിൽ നിന്നുള്ളതാണ് എന്ന് പറഞ്ഞാൽ അടുത്ത ഇരുപത് വർഷം വേൾഡ് എക്കണോമിയുടെ ആക്സിലേറ്റർ ഇന്ത്യയുടെ കയ്യിലാണ് എന്നർത്ഥം. ഇന്ത്യയുടെ ഈ കുതിപ്പിൽ താങ്കൾക്കും സാമ്പത്തികമായിട്ട് കുതിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഇന്ത്യയുടെ ഈ കുതിപ്പിൽ എല്ലാ മലയാളികൾക്കും പ്രയോജനം ലഭിക്കുവാൻ താങ്കൾക്ക് സാധ്യമായ എല്ലാ സോഷ്യൽ മീഡിയയിലൂടെയും ഈ വീഡിയോ ഷെയർ ചെയ്യുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ന്യൂ ഇയർ ഗിഫ്റ്റായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യവാന് ആയിരം രൂപയുടെ ആമസോൺ വൗച്ചർ ഞങ്ങൾ സമ്മാനമായി നൽകുന്നതായിരിക്കും. ഇതുവരെയും താങ്കൾ ഞങ്ങൾ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്യുവാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. Once again, welcome back to the Thommichen Tips powered by Diaz Invest. My name is primson diaz. Thommichan tips എന്ന ഫിനാൻഷ്യൽ വീഡിയോ ബ്ലോഗിന്റെ പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ എന്നെ അനുവദിച്ച ദൈവത്തിന് നന്ദി. നമുക്കാദ്യം ലോകരാജ്യങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കാം. ആദ്യത്തേത് ഡെവലപ്ഡ് കൺട്രീസ്, രണ്ടാമത്തേത് അൺഡെവലപ്ഡ് കൺട്രീസ്, മൂന്നാമത്തേത് ഡെവലപ്പിംഗ് കൺട്രീസ്. ഇതിൽ ഡെവലപ്ഡ് കൺട്രീസിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും വസ്തുവകകളും ആവശ്യത്തിൽ കൂടുതൽ ഉള്ള ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഒരു രാജ്യം ഡെവലപ്ഡ് കൺട്രി ആവുന്നത്. പൊതുവെ ഈ രാജ്യങ്ങളിലെല്ലാം ഡിമാൻഡിനേക്കാൾ കൂടുതൽ സപ്ലൈ ഉണ്ടാവും. ആയതിനാൽ ഈ രാജ്യങ്ങളിലെല്ലാം ജി ഡി പി ഗ്രോത്തും ഇൻഫ്ലേഷനും കുറവായിരിക്കും. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ റിസർച്ച് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന പത്താമത്തെ സിറ്റി വിജയവാഡയാണ്. ഇതിന്റെ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നത് eight point one seven percentage ആണ്. എന്നാൽ ഈ റിസർച്ച് പ്രകാരം വടക്കേ അമേരിക്കയിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുവാൻ പോകുന്ന സിറ്റി സാൻജോസ് ആണ്. ഇതിന്റെ ഗ്രോത്ത് പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത് ത്രീ പെർസെൻറ്റേജ് ആണ്. ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന സിറ്റി ത്രീ പെർസെൻറ്റേജ് ആണ് ഗ്രോ ചെയ്യുന്നതെങ്കിൽ രാജ്യത്തിന്റെ ഗ്രോത്ത് അതിനേക്കാൾ വളരെ കുറവായിരിക്കും. അടുത്തായിട്ട് അൺഡെവലപ്ഡ് കൺട്രീസ് ആണ്. ഗ്രോ ചെയ്യുക എന്നത് ഇത്തരം രാജ്യങ്ങളിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഒരുപക്ഷെ ഇവിടെ ആ ഗ്രോ ചെയ്യുന്നതിനുള്ള റിസോഴ്സ് ഉണ്ടാകണമെന്നില്ല. ഇനി റിസോഴ്സ് ഉണ്ടെങ്കിൽ തന്നെ അത് ശരിയായ രീതിയിൽ മാനേജ് ചെയ്യുന്നതിനുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു ഭരണകൂടം ഇത്തരം രാജ്യങ്ങളിൽ ഉണ്ടാകണമെന്നില്ല. ഇത്തരം രാജ്യങ്ങളിലെ ഡെവലപ്മെൻറ്റ് എപ്പോഴും വലിയ ചോദ്യചിഹ്നമായിരിക്കും. അടുത്തതായിട്ട് ഡെവലപ്പിംഗ് കൺട്രീസ് ആണ്. ഈ രാജ്യങ്ങളിലേക്ക് നമ്മൾ നോക്കിയാൽ ഇവിടെ അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്, അതോടൊപ്പം തന്നെ അതിനു വേണ്ട റിസോഴ്സും ഉണ്ടായിരിക്കും. പൊതുവെ ഈ ഡെവലപ്പിംഗ് കൺട്രീസിലെല്ലാം ഡെവലപ്ഡ് കൺട്രീസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ജി ഡി പി ഗ്രോത്തും ഇൻഫ്ലേഷനും കൂടുതലായിരിക്കും. ഇത്തരം രാജ്യങ്ങളിലെ നിക്ഷേപമായിരിക്കും കൂടുതൽ വേഗത്തിൽ വളരുക.
ലോകത്തിലെ ഡെവലപ്പിംഗ് കൺട്രീസിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന പത്ത് സിറ്റികളും ഇന്ത്യയിൽ നിന്നാണ് എന്നത്. പതിനഞ്ച് ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പ് ചൈന എവിടെയായിരുന്നോ അവിടെയാണ് നിലവിൽ ഇന്ത്യയുടെ അവസ്ഥ. കഴിഞ്ഞ ഇരുപത് വർഷമായി വേൾഡ് എക്കണോമിയെ ഡ്രൈവ് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് ചൈന വഹിച്ചുവെങ്കിൽ അടുത്ത ഇരുപത് വർഷം ആ സ്ഥാനത്ത് ഇന്ത്യ ആയിരിക്കുമെന്നാണ് ബഹുഭൂരിപക്ഷ റിസർച്ചുകളും പറയുന്നത്. ഇന്ത്യ ലോകശക്തിയായി മാറും, ഒന്നിനും തടുക്കാനാകില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉദാരവൽക്കരണത്തിന് ചുക്കാൻ പിടിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഈയിടെ പറയുകയുണ്ടായി. ഓരോ രാജ്യത്തിൻ്റെയും എക്കണോമിക് ഗ്രോത്തിൽ യുവജനങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങളുള്ള രാജ്യം ഇന്ത്യയാണ്. ആയതിനാൽ ഇന്ത്യ ആര് ഭരിച്ചാലും ഇന്ത്യക്ക് വളരാതിരിക്കാൻ സാധിക്കുകയില്ല. ഓരോ രാജ്യങ്ങളിലെയും ചെറുതും വലുതുമായ കമ്പനികളുടെ ഗ്രോത്തിലൂടെയാണ് ആ രാജ്യത്തിൻ്റെ എക്കണോമിക് ഗ്രോത്ത് സാധ്യമാവുന്നത്. ഈ എക്കണോമിക് ഗ്രോത്തിൽ നമുക്ക് പങ്ക് ലഭിക്കണമെങ്കിൽ ഗോൾഡിൽ നിക്ഷേപിച്ചതുകൊണ്ടോ ബാങ്ക് എഫ് ഡിയിൽ നിക്ഷേപിച്ചതുകൊണ്ടോ ഈവൻ റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചതുകൊണ്ടോ ലഭിക്കണമെന്നില്ല. ഈ എക്കണോമിക് ഗ്രോത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കമ്പനികളിൽ തന്നെ നിക്ഷേപിക്കണം. അതിനാൽ പ്രിയ സുഹൃത്തെ, ഇന്ത്യയുടെ ഈ കുതിപ്പിൽ താങ്കൾക്ക് പ്രയോജനം ലഭിക്കണമെങ്കിൽ ഒന്നുകിൽ ഈ എക്കണോമിക് ഗ്രോത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കമ്പനി ഓൺ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരം കമ്പനികളിലെ ഓഹരികളിലോ ഓഹരി അധിഷ്ഠിത മ്യൂച്വൽ ഫണ്ടുകളിലോ നിക്ഷേപിക്കുകയോ ചെയ്യുക. താങ്കൾക്ക് സമയവും കഴിവും വലിയ റിസ്ക് എടുക്കുവാനുള്ള കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ നേരിട്ട് താങ്കൾക്ക് ഓഹരിയിൽ നിക്ഷേപിക്കാവുന്നതാണ്. എന്നാൽ ഓഹരിയേക്കാൾ കുറഞ്ഞ റിസ്കിൽ വലിയ എക്സ്പെർട്ടൈസ് ആവശ്യമില്ലാതെ മികച്ച വരുമാന വർധനവ് താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ താങ്കൾക്കൊരിക്കലും ഓഹരി അധിഷ്ഠിത മ്യൂച്വൽ ഫണ്ടുകൾ ഒഴിവാക്കുവാൻ സാധിക്കുകയില്ല. എൻ്റെ പക്കൽ നിരവധി ആളുകൾ ചോദിച്ചിട്ടുണ്ട്, താങ്കൾ എന്തു പറഞ്ഞു കഴിഞ്ഞാലും അവസാനം മ്യൂച്വൽ ഫണ്ടുകളിൽ ചെന്നെത്തുമെന്ന്. രണ്ടായിരത്തി ഏഴിൽ ഒരു ഇൻഷുറൻസ് ഏജന്റായിട്ടാണ് ഫിനാൻഷ്യൽ സെക്ടറിലേക്ക് ഞാൻ കടന്നു വരുന്നത്. എന്നാൽ ഏതാണ് ഏതൊരു സാധാരണ വ്യക്തിക്കും പ്രാപ്യമായ കുറഞ്ഞ റിസ്കിൽ മികച്ച വരുമാന വർധനവ് നേടിത്തരുന്ന ഫിനാൻഷ്യൽ പ്രോഡക്റ്റ് എന്ന അന്വേഷണം മ്യൂച്വൽ ഫണ്ടുകളിൽ കൊണ്ടെത്തിച്ചു. എൻ്റെ അന്വേഷണത്തിൽ പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഉത്തരം ലഭിച്ചപ്പോൾ ഇൻഷുറൻസിലൂടെ ലഭിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കമ്മീഷനുകൾ വേണ്ടെന്ന് വെച്ച് മ്യൂച്വൽ ഫണ്ടുകൾ പ്രൊമോട്ട് ചെയ്യുവാൻ തുടങ്ങിയതാണ് ഞാൻ. മ്യൂച്വൽ ഫണ്ടുകളിൽ ഞാൻ കണ്ടെത്തിയ പതിമൂന്ന് യുണീക്ക് ഫീച്ചേഴ്സ് ഉണ്ട്. ഈ ഫീച്ചേഴ്സ് എല്ലാം ഐജാലം ഫിനാൻഷ്യൽ വർക്ക്ഷോപ്പിൽ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഈ ഫീച്ചറുകളെ വെല്ലുന്ന ഒരു ഫിനാൻഷ്യൽ പ്രോഡക്റ്റും ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല. അത് കണ്ടെത്തുന്നത് വരെ മ്യൂച്വൽ ഫണ്ട് ഞാൻ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ഇന്ന് മ്യൂച്വൽ ഫണ്ട് എന്ന പേരിൽ ബാങ്കുകളും മറ്റും കൊടുക്കുന്ന ഫിനാൻഷ്യൽ പ്രോഡക്റ്റ് മ്യൂച്വൽ ഫണ്ട് അല്ല, യുളിപ്പാണ്. ഈ തരത്തിൽ നിക്ഷേപിച്ച് വലിയ നഷ്ടങ്ങൾ സംഭവിച്ച നിരവധി കേസുകൾ എൻ്റെ പക്കൽ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനു മുൻപത്തെ എപ്പിസോഡിലൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ആയതിനാൽ താങ്കൾക്ക് വിശ്വസിക്കാവുന്ന ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടെ മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപിക്കുവാൻ താങ്കൾ പരിശ്രമിക്കുക.
വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് പേർക്ക് ഞങ്ങൾ പേഴ്സണലൈസ് ആയിട്ടുള്ള സർവീസുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ അവർ സർവീസസ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ മാസവും ഐജാലോ എന്നൊരു ഫിനാൻഷ്യൽ വർക്ക്ഷോപ്പ് ഞങ്ങൾ കൊച്ചിയിൽ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് diaz ഇൻവെസ്റ്റിൻ്റെ Website വിസിറ്റ് ചെയ്യുക. ഇതുവരെ താങ്കൾ ഞങ്ങൾ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുവാനും നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്യുവാനും ഞങ്ങളെ Facebook പേജ് ലൈക്ക് ചെയ്യുവാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമായെങ്കിൽ താങ്കളെല്ലാ സുഹൃത്തുക്കളും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യവാന് ആയിരം രൂപയുടെ ആമസോൺ വൗച്ചർ ഞങ്ങൾ സമ്മാനമായി നൽകുന്നതായിരിക്കും. അതോടൊപ്പം ഞങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഇമെയിൽ വഴി താങ്കൾക്ക് ലഭിക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ Email Subscription എന്ന ലിങ്കുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇമെയിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അടുത്ത ആഴ്ച സാമ്പത്തിക മേഖലയിലെ പുത്തൻ വിശേഷങ്ങളുമായി Thommichan ടിപ്സിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.